Hi friends, welcome to ReenaAmal Vlogs. അങ്ങനെ ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ശനിയാഴ്ചത്തെ എൻ്റെ ഒരു ദിവസം അത്രേ ഉള്ളൂ. വളരെ വൈകിയാണ് എഴുന്നേറ്റത് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 7:15 ആയിട്ടുണ്ട്. നേരെ ബാത്റൂമിലൊക്കെ പോയി പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയിട്ട് നേരെ കിച്ചണിലോട്ട് പോകണം കേട്ടോ. കാരണം അമലിച്ചന് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ കൊടുത്ത് വിടണം. ഉറക്കം നല്ലോണം കൂടിപ്പോയുണ്ടാകുന്ന കണ്ണൊക്കെ നല്ല ഇട്ടിമിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പ്ലാനൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ടെൻഷനും കാര്യങ്ങളും ഒന്നുമില്ല. നേരെ ഞാൻ കിച്ചണിൽ വന്നു കഴിഞ്ഞാൽ തലേന്ന് ഞാൻ വെള്ളം തിളപ്പിച്ച് വയ്ക്കുവേ, ഉലുവയിട്ടായിരിക്കും. അപ്പം രാവിലെ ചെറിയൊരു ചൂട് കാണുമായിരിക്കും. ആ ചെറു ചൂടുള്ള രാവിലെ ഞാൻ കുടിക്കുന്നത് കേട്ടോ. ആ ഒരു വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ പതുക്കെ പതുക്കെ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കും. മഴക്കാലം തുടങ്ങിയോണ്ട് ഞാൻ വെള്ളം കൂടി കുറച്ചൊന്ന് കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് നന്നായിട്ട് മുഖത്ത് കാണാൻ പറ്റി. നിറച്ചും കുരുക്കൾ വന്നു, മുടി നന്നായിട്ട് കൊഴിയാൻ തുടങ്ങി. മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ, വെള്ളം കൂടി മസ്റ്റാണെന്ന് മനസ്സിലായി. പറഞ്ഞിരുന്നാൽ ശരിയാവത്തില്ല. നേരെ പാചകം തുടങ്ങട്ടെ ഞാൻ. ആകുമ്പോൾ അമലിച്ചനെ വിടണം. ആദ്യം ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വയ്ക്കുമേ. അത് കുറച്ച് നേരം ഇരുന്ന് സെറ്റാവും. കറിയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേന് മാവൊന്ന് സെറ്റായി വരും. അതുവരെ അവിടെ റെസ്റ്റ് എടുക്കട്ടെ എന്ന് കരുതി. പച്ചവെള്ളത്തിലാണ് കേട്ടോ ചപ്പാത്തി കഴിക്കുന്നത്. ചിലർ ചൂടുവെള്ളത്തിൽ കഴിക്കും. എനിക്ക് ചപ്പാത്തി പച്ചവെള്ളത്തിൽ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ചപ്പാത്തി കുഴച്ച് മാവൊക്കെ നല്ല സെറ്റാക്കി വെച്ചു. കുഴച്ചതിന് ശേഷം ഞാൻ കുറച്ച് ഓയിലൊന്ന് തടവി ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കുവേ. പിന്നെ മുട്ടക്കറിയുടെ കാര്യങ്ങളൊക്കെ സെറ്റായി ഏകദേശം പകുതിയാകുമ്പോഴത്തേന് ഞാൻ ചപ്പാത്തി പരത്താൻ തുടങ്ങത്തുള്ളൂ. അപ്പം രണ്ടും ഒരേ സമയത്താവുകയും ചെയ്യും, പണി കൂടുതൽ എളുപ്പമാവുകയും ചെയ്യും. 8:30 അമലയ്ക്ക് പോകണം. അതുകൊണ്ട് ചപ്പാത്തിയൊക്കെ കുഴച്ച് മാറ്റി വെച്ചു. നേരെ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് തിരിഞ്ഞ്. പിന്നെ രണ്ട് പേർക്കുള്ള കറി മതിയല്ലോ, അതുകൊണ്ട് 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അമലിച്ചിന് ലഞ്ചിന് ഞാൻ കൊടുത്തു വിടുന്നതും ചപ്പാത്തിയാണ് കേട്ടോ. അത് ഭയങ്കര സന്തോഷമാണ്. ചപ്പാത്തി കൊടുത്തു വിടാൻ അത്രയും നല്ല കാര്യം. വണ്ണം വെക്കുന്നതെന്ന് പറഞ്ഞ് ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണ് അമലിക്ക്. ഇടയ്ക്കൊക്കെ ചോറൊക്കെ വേണ്ട, എന്നും അങ്ങ് ചപ്പാത്തിയായി ശരിയാവത്തില്ലല്ലോ. എനിക്ക് ഉള്ളി പൊളിക്കുന്ന കാര്യമാണ് ഏറ്റവും പാട് കേട്ടോ. ഉള്ളി അരിയുന്നതും കണ്ണ് നീറി ഒരു പരുവാകും. കണ്ണിക്കൂടെ എവിടുന്നാന്ന് അറിഞ്ഞുകൂടാ, അമ്മാതിരി വെള്ളം വരുന്നൊരു സിറ്റുവേഷനാണ് ഈ ഉള്ളി അരിയുന്നത്. പിന്നെ ആകെ ഒരാശ്വാസം, എത്ര ഉള്ളി ഉണ്ടെങ്കിലും ഞാൻ ചോപ്പറിനകത്തിട്ട് 2 വലി വലിക്കത്തേ ഉള്ളൂ കേട്ടോ. നല്ല കുനുകുനാന്ന് അരിഞ്ഞ് കിട്ടുകയും ചെയ്യും, കാര്യം എളുപ്പമാവും, കണ്ണും നീറില്ല. ഈ ബട്ടർഫ്ലൈയുടെ ചോപ്പർ എൻ്റെ കൂടെ കൂടിയിട്ട് ഇപ്പോൾ ഒരു 4 വർഷമായി കേട്ടോ. അല്ല, ഇടയ്ക്ക് വള്ളിയൊക്കെ പൊട്ടിപ്പോവും. ഞാൻ വേറെ വേറെ വാങ്ങിച്ച് ഇതിനെ ഒഴിവാക്കിയിട്ടേ ഇല്ല ഇതുവരെ എൻ്റെ ലൈഫിൽ നിന്ന്. തോരനൊക്കെ ആയിക്കൊള്ളട്ടെ, എല്ലാം വളരെ ഈസി ആയിട്ട് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടുന്നത് കൊണ്ട് എളുപ്പമായി കാര്യങ്ങൾ. അപ്പം അരിയലും കൂട്ടലും എല്ലാം കഴിഞ്ഞു. പിന്നെ നേരെ ഇനി മുട്ടക്കറി വെക്കാൻ പോവാണേ. ഞാനിപ്പം വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത് കേട്ടോ, തവിടെണ്ണയാണ്. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, പക്ഷേ എനിക്കിഷ്ടമായി. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുത്തേ. ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം അതിലേക്ക് സവോള ഇട്ട് കൊടുത്തു. ഞാൻ വളരെ സ്ലോയിലേ കുക്ക് ചെയ്യത്തുള്ളൂ കേട്ടോ. പെട്ടെന്ന് കുക്ക് ചെയ്താൽ അതും കരിഞ്ഞു പോകും, വലിയ സ്വാദൊന്നും കാണത്തില്ല. കുറച്ച് ഉപ്പിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം കുറച്ച് അടച്ച് വെച്ചു. സവാള അപ്പം വെന്ത് വാടി നല്ലതായിട്ട് വരുവേ. മുട്ടക്കറിക്ക് വേണ്ട തക്കാളിയും കൂടെ അരിഞ്ഞു വെച്ചു. സവാള അവിടെ ഇരുന്ന് വഴട്ടെ. ആ നേരം കൊണ്ട് ചപ്പാത്തി ഓരോന്നായിട്ട് ഉണ്ടാക്കി തുടങ്ങാം. കാരണം അധികം സമയമില്ല, അമലിച്ചിന് പോകണം. അമലിച്ചൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആദ്യം അമലിച്ചിന് കഴിക്കാൻ കൊടുക്കണം, പിന്നെ ലഞ്ച് ബോക്സിനുള്ളത് എടുക്കണം. എനിക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രണ്ടു പേർക്ക് അധികമൊന്നും ഉണ്ടാക്കണ്ടല്ലോ, കൂടിപ്പോയാൽ 10 ചപ്പാത്തി, അതിലും മേലെ ഒന്നും ഉണ്ടാക്കാറില്ലേ.
വീട്ടിൽ മാത്രം കഴിക്കാനായിട്ടാണെങ്കിൽ ഞാൻ എണ്ണ ഒഴിക്കാറില്ല. പക്ഷേ ഇപ്പം കൊണ്ടുപോകാനും കൂടി വേണ്ടേ, അതും കൊണ്ട് ഞാൻ കുറച്ച് എണ്ണയൊക്കെ തടവി ഒന്ന് മയപ്പെടുത്തിയാണ് എടുക്കുന്നത്. അതിനിടയ്ക്ക് ഞാൻ സവാള ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ. വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തേ. തക്കാളി നന്നായിട്ട് അതിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. അതും കൂടി ഒന്ന് വെന്തതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ചപ്പാത്തി ഞാൻ കൂട്ടത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മുട്ട ഞാൻ നേരത്തെ പുഴുങ്ങാൻ വെച്ചിരുന്നേ, അത് പിന്നെ വെള്ളം വെച്ച് തണുക്കാൻ വെച്ചേക്കുക. പൊടികളായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടെന്ന് ഇളക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എനിക്കെന്തോ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ അങ്ങ് ശീലമായിപ്പോയി. അപ്പം എരിവില്ലാത്ത മുളകാണ് കേട്ടോ. പിന്നെ കുറച്ച് എഗ്ഗ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പൊടിക്ക് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാലകളെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ടിട്ട് ഇളക്കിയാൽ മതി കേട്ടോ. കുറച്ചേറെ ടൈം എടുത്താൽ എന്താ, സ്വാദോടെ കഴിക്കണമല്ലോ. പിന്നെ പൊടി ചൂടായി കരിഞ്ഞു പോകാതിരിക്കാൻ കുറച്ച് വെള്ളം ഒഴിച്ചും കൂടി ഒന്ന് ഇളക്കി എണ്ണ തെളിഞ്ഞതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. എല്ലാം ചേർത്തതിന് ശേഷം നല്ലോണം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടിയൊന്ന് മൂത്ത് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് നല്ല വ്യത്യാസം വരും കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് എത്രയും ഗ്രേവി വേണം അത്രയും ഗ്രേവി അങ്ങ് എടുത്താൽ മതി. ഞാൻ അധികം ഗ്രേവിയായിട്ട് എടുക്കണില്ല കേട്ടോ. എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി മുട്ടയുടെ തോല് കളഞ്ഞ് നേരെ ഇതിനകത്തോട്ടിട്ട് കൊടുത്താൽ മതിയേ. കുഞ്ഞു മുട്ടയാണ് കേട്ടോ. അപ്പം 4 മുട്ട ഇട്ട് കൊടുത്തു, രാവിലെ കഴിക്കാനും ഉച്ചയ്ക്ക് കഴിക്കാനും വേണ്ടിയിട്ട്. ഈ ഉച്ചയ്ക്ക് ചപ്പാത്തി തന്നെയാണ്. നല്ല കുറുകിയ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇനി അമലിച്ചിന് കൊടുത്തു വിടാനുള്ള ചപ്പാത്തിയും കൂടെ പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സമയം ഏകദേശം 8:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം 3 ചപ്പാത്തി ഞാൻ അമലിച്ചിന് കൊടുത്തു വിടുന്നുണ്ട് ഉച്ചക്കത്തേന് കഴിക്കാൻ വേണ്ടിയിട്ട്. കൂട്ടത്തിൽ മുട്ടക്കറിയും എടുത്തു, കുടിക്കാനുള്ള ചൂടുവെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടക്കറി ഇരുന്ന് കുറച്ചൊന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ചൂടൊന്നുമില്ല. അമലിച്ചിൻ്റെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നേരെ കൊണ്ട് ബാഗിൽ വെക്കും, അല്ലെ പിന്നെ അത് മറന്നുപോയാലോ. അപ്പോൾ അടുക്കളയിലെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്കുള്ള ചപ്പാത്തിയും അച്ചയ്ക്ക് കഴിക്കാനുള്ള ചപ്പാത്തിയും ഉണ്ടാക്കിയാൽ മതി. ഞാൻ പൊടികളെല്ലാം നേരെ തിരിച്ചെടുത്ത് വെച്ചേ. എല്ലാം ഒന്ന് ഒതുക്കിയതിന് ശേഷമായിരിക്കും കേട്ടോ ഞാൻ ബാക്കി പരിപാടി ചെയ്യുന്നത്. ബാക്കിയുള്ള ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ആ സമയത്ത് അച്ഛൻ റെഡിയായി വരും. അപ്പോൾ അച്ഛക്ക് കഴിക്കാനുള്ളത് കൊടുത്താൽ മതിയല്ലോ. എന്നും ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ ചോറെന്നുള്ളൊരു മാറ്റമേ ഉള്ളൂ. 9 മണിയാകുമ്പോൾ എൻ്റെ രാവിലത്തെ കിച്ചണിലെ എല്ലാ പരിപാടികളും കഴിഞ്ഞിരിക്കും. അമലിച്ച റെഡിയായി വന്നപ്പോൾ അമലിച്ചിന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുവാണേ. അമലിയുടെ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്തൊരാളുണ്ട്, കുരുപ്പ്. കുരുപ്പിനെ കൊണ്ട് വെളിയിൽ പോകണം, അവളെയും കൊണ്ട് ചൂച്ചുവും മുള്ളിക്കണം. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ എനിക്കിനി കഴിക്കാൻ പറ്റുള്ളൂ. അച്ഛൻ കഴിക്കുന്ന നേരത്തെ ഞാനെന്ത് ചെയ്തു, ഇരിക്കണ ചപ്പാത്തിയും കൂടെ അങ്ങ് ഉണ്ടാക്കി വെച്ചേ. ഇനി അമലി പോയി കഴിഞ്ഞ് നേരെ കുരുപ്പിനെയും കൊണ്ട് പുറത്ത് പോയിരുന്ന കുറേ നേരം വെളിയിരിക്കേണ്ടി വരും. അങ്ങനെ അമലിച്ചൻ പോയി. അത് കഴിഞ്ഞ ശേഷം കുരുപ്പിനെയും കൊണ്ട് കുറേ നേരം പുറത്തൊക്കെ പോയി അവളെയും കൊണ്ട് മൂത്രമൊഴിപ്പിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും കിച്ചണിലോട്ട് വന്നു കേട്ടോ. ഇനിയും കുറേ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ തലേന്ന് കഴുകി വെച്ച പാത്രങ്ങളെല്ലാം എടുത്ത് മാറ്റി ഒന്ന് സെറ്റാക്കി വെച്ച് ട്രേ ഫ്രീ ആക്കി വെക്കുകയെ. കഴുകിയ പാത്രം വീണ്ടും അതിലേക്ക് തട്ടണമല്ലോ. എനിക്ക് ഈ പണികളൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം ആസ്വദിച്ച് ചെയ്യും. ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഇച്ചിരി ഒരു മടി പിടിക്കുന്നത്. അപ്പോൾ ഈ പാത്രം കൂടി കഴുകി കഴിഞ്ഞാൽ എൻ്റെ കിച്ചണിലെ പരിപാടികളെല്ലാം കഴിയും. എനിക്ക് പിന്നത്തേനിടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ അത് മൈൻഡിൽ ഇങ്ങനെ കിടക്കും. അത് ചെയ്ത് തീരുന്നിടം വരെ ഒരു സമാധാനവും കാണൂല. അതുകൊണ്ട് അപ്പം തന്നെ ചെയ്ത് തീർത്ത് കഴിയുമ്പോൾ എനിക്കും ഒരു മനസ്സമാധാനം.
ഇടയ്ക്ക് കറണ്ട് പോവുകയും കറണ്ട് വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. മഴയുടെ ചെറിയൊരു മൂടാപ്പും തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പിന്നെ കറണ്ട് പോയാലും കുഴപ്പമില്ല, നല്ല വെട്ടമാണ്. കാരണം അപ്പുറവും ഇപ്പുറവും ഉള്ള റബ്ബറുകളെല്ലാം വെട്ടി, വീടിന് രണ്ട് സൈഡിലും റബ്ബർ മരങ്ങളായിരുന്നു കേട്ടോ. അതെല്ലാം വെട്ടി, അതുകൊണ്ട് നല്ല വെട്ടമുണ്ട്. ഇനിയും ചൂട് വരുന്ന സമയത്ത് എന്താവുമോ എന്തോ അറിയില്ല. ഇന്ന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിക്കണം, തൂത്ത് വാരിയിടണം, അത്രേ ഉള്ളൂ കേട്ടോ. കുറച്ച് തയ്ക്കാനുണ്ട്. പിന്നെ ഇനി എങ്ങനെയാണെന്നറിയില്ല, പ്ലാനിങ് ഒന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ തയ്ക്കാനൊക്കെ തോന്നിയാൽ മാത്രമേ ഞാൻ തയ്ക്കത്തുള്ളൂ കേട്ടോ. എല്ലാം വെട്ടി വെച്ചേക്കുവാണ്. വെട്ടി വെച്ച് കഴിഞ്ഞാൽ പകുതി പണി കഴിയുമല്ലോ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂ കാരണം ഒരു 6 മന്ത് എൻ്റെ പീരീഡ് ഒന്ന് സ്റ്റോപ്പാക്കി വെച്ചിരുന്നേ. 6 മാസത്തിന് ശേഷം പീരീഡ് ആയപ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ബ്ലീഡിങ്ങും വയ്യാഴികയും ഒക്കെ ആയിരുന്നു. കുറച്ചൊന്ന് മടിച്ചായിരുന്നു കേട്ടോ. മടിയുടെ കൂട്ടത്തിൽ എനിക്ക് നന്നായിട്ട് വണ്ണം വെക്കുകയും ചെയ്തായിരുന്നു. ഇനി പതുക്കെ എല്ലാം ശരിയാകും. നോക്കാം. എനിക്ക് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കത്തില്ല കേട്ടോ. ആ ജോലിയിൽ മാത്രമേ ഞാൻ ശ്രദ്ധിക്കത്തുള്ളൂ. ജോലി ചെയ്യുമ്പോൾ ആകെ കിട്ടുന്ന എനിക്കൊരു കാര്യമെന്ന് പറഞ്ഞാൽ മനസ്സമാധാനമാണ്. നെഗറ്റീവായിട്ടുള്ള ചിന്തകളെല്ലാം ഞാൻ ഓവർകം ചെയ്യുന്നത് എന്തെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടായിരിക്കും. ഇപ്പോൾ ഒരു പണിയില്ലെങ്കിൽ അലമാരിയും തുണിയെല്ലാം വെളിയിലിറക്കിയിട്ടിട്ട് മടക്കിയെടുത്ത് വെക്കും. അപ്പോൾ പിന്നെ വേറെ ഒന്നും ചിന്തിക്കത്തില്ലല്ലോ. ഇപ്പോൾ എന്താ ചിന്തിക്കാനുള്ളതെന്ന് വിചാരിക്കും. എനിക്കിഷ്ടം കണക്ക് കാര്യങ്ങളുണ്ട്. ഞാൻ എവിടെ ചെന്നാലും എനിക്ക് എന്തെങ്കിലും ഒരു വയ്യാവേലി കിട്ടിയിരിക്കും. അത് ഞാൻ കാരണമുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഞാൻ അറിയാത്ത കാര്യങ്ങളായിരിക്കും. എന്തായാലും എനിക്ക് ഓവർ തിങ്കിങ്ങിനുള്ള ഐറ്റംസ് എന്തായാലും ഏതെങ്കിലും ഒരു വഴി കിട്ടിയിരിക്കും. അതൊക്കെ പോട്ടെ, എൻ്റെ പാത്രം കഴുകി ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് മാത്രം പാത്രം എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ഇന്നലെ വൈകിട്ടത്തെ പാത്രങ്ങളൊന്നും കഴുകിയില്ലായിരുന്നു. അതെല്ലാം അവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ജസ്റ്റ് ഒന്ന് കഴുകി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അതായത് ഒലച്ചൊന്ന് വെച്ചേക്കുമായിരുന്നു, കഴുകിയെടുത്തില്ല, സോപ്പിട്ട് കഴുകിയെടുത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയധികം പാത്രങ്ങൾ വന്നത്. കറണ്ട് വന്നും പോയി നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനധികം വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ മോട്ടർ അങ്ങ് ഇട്ട് വെച്ചേക്കും. എനിക്ക് വെള്ളമെന്ന് പറഞ്ഞാൽ ഒരു കൺട്രോളും ഇല്ലാത്തൊരു ഐറ്റമാണ്. അങ്ങനെ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം വേണം ഇനി എന്തെങ്കിലും മമ്മം വെക്കാൻ. ഇപ്പോൾ സമയം ഏകദേശം 9:15 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ 9:30-ക്ക് മുന്നേ എന്തായാലും ഫുഡ് കഴിച്ചിരിക്കും രാവിലത്തെ. കുറച്ച് നേരം ഇരുന്നതിന് ശേഷമേ ബാക്കി പരിപാടിയൊക്കെ ചെയ്യത്തുള്ളൂ. രാവിലെ കുരുപ്പിനെയും കൊണ്ട് പുറത്തൊക്കെ പോയി ഒരു കറക്കമൊക്കെ കറങ്ങിയോണ്ട് അവളൊരു ഉച്ച വരെ ഒരു ശല്യവും ഇല്ലാതിരിക്കെ ഉച്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ വെളിയിൽ പോയിരിക്കാൻ വേണ്ടി ബഹളം വയ്ക്കും. അതുകൊണ്ട് അവൾ സമാധാനത്തോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പണികളെല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കുവേ. അല്ലെങ്കിൽ ജനലും കതകും ഒന്നും തുറന്നിടാനൊക്കത്തില്ല. ഏതെങ്കിലും വഴിയെ ചാടി ഇറങ്ങിപ്പോകും. തോന്നുന്ന സമയമാകുമ്പം തിരിച്ച് കയറി വരും. അവളെ കണ്ടില്ലെങ്കിൽ എനിക്ക് പിന്നെ ഈ നാട് മുഴുവൻ തപ്പി നടക്കാനേ നേരം കാണത്തുള്ളൂ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ കറണ്ട് പോകുന്നു വരുന്നു എന്ന്? കണ്ടോ, കറണ്ടില്ലെങ്കിൽ നല്ല വെട്ടമാണ് കേട്ടോ. രാവിലെ ഈ വീട്ടിൽ വെട്ടത്തിൻ്റെ ആവശ്യമേ ഇല്ല. പക്ഷേ റബ്ബർ മരമൊക്കെ പോയ സ്ഥിതിക്ക് ഇനി ഫാനിൻ്റെ ആവശ്യം അധികമായിട്ട് വരുമോ എന്നൊരു സംശയം. പാത്രമെല്ലാം കഴുകി സിങ്കിൻ്റെ സ്ലാബും എല്ലാം നീറ്റാക്കിയിട്ടേ.
ഇനി നേരെ ചെയ്യേണ്ടത് കുക്ക് ചെയ്ത ഏരിയയില്ലേ, അവിടവും സ്റ്റൗവും എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കാരണം ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും കിടന്നാൽ മതി, എവിടുന്നാന്ന് അറിഞ്ഞുകൂടാ ജാഥ പോലെ ഉറുമ്പും കൂട്ടമായിരിക്കും. തണുപ്പായോണ്ടാണെന്ന് അറിയത്തില്ല, ഭയങ്കര ഉറുമ്പ് ശല്യമാണ്. പൊടി ഉറുമ്പില്ലേ കടിക്കുന്ന ആ ഉറുമ്പിൻ്റെ ശല്യം. അതുകൊണ്ട് ഞാൻ ഡിഷ് വാഷ് ഉപയോഗിച്ച് തന്നെയാണ് ജനലും അത് കയറി വരുന്ന ഏരിയയും കറി തെറിച്ച ഏരിയയും എല്ലാം ക്ലീനാക്കി ഇടുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം പല്ലിയുടെ ശല്യം കുറച്ച് കുറഞ്ഞ് കിട്ടും കേട്ടോ. എങ്കിൽ നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ഫുഡ് വേസ്റ്റൊക്കെ തെറിച്ച് വീണത് തിന്നാൻ വേണ്ടി പല്ലിയും പാറ്റയും എല്ലാം വരും. ഇങ്ങനെയൊക്കെ കഴുകിയും വൃത്തിയാക്കി ഇടുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു പല്ലി ശല്യം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടേ. കൂടുതൽ ഈ സ്ലാബൊക്കെ തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നമ്മുടെ ഹാൻഡ് വാഷ് ഇല്ലേ, അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ഉപയോഗിക്കും, അല്ലെങ്കിൽ ലിക്വിഡ് വാഷ്, അതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാ ഏരിയയും നന്നായിട്ട് തുടച്ചിടും. അല്ലെ ഒരു കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം വന്ന് നോക്കുവാണെങ്കിൽ ഒരു ജാഥ പോലെ ഉറുമ്പിൻ്റെ വരികൾ കാണാൻ പറ്റും. പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ഇരുന്നതിന് ശേഷമാണ് കേട്ടോ ചെറിയ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇറങ്ങിയത്. ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ എല്ലാം ഒന്ന് തുടച്ചിടും കേട്ടോ. കാരണം അവളുടെ പൂടയൊക്കെ പൊഴിയുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇരിക്കണ്ടല്ലോ കാണണ്ടല്ലോ എന്ന് കരുതി ഞാൻ എപ്പോഴും നീറ്റാക്കി ഇടും കേട്ടോ. മാക്സിമം ഒരു 3 തവണയെങ്കിലും ആഴ്ചയിൽ ഞാൻ തുടച്ചിടാറുണ്ട് വീടൊക്കെ, വീടും ജനലും എല്ലാമേ. ആരും വീട്ടിൽ വന്നിട്ട് പറയില്ല ഉയ്യോ അവളുടെ വീട്ടിൽ മുഴുവൻ പൂച്ചപ്പൂടെ അല്ലെങ്കിൽ പൂച്ചയുടെ സ്മെല്ലാണെന്നൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ മുക്കും മൂലയെല്ലാം നല്ലതായിട്ട് വൃത്തിയാക്കിയിടും. എന്നെക്കാളും വൃത്തിയുണ്ട് കേട്ടോ എൻ്റെ കുരുപ്പിന്. ഇടയ്ക്ക് ഞാൻ ഫാനും കൂടി തുടയ്ക്കുവേ, അല്ലെ പൂച്ചപ്പൂടെ അവിടെയും കാണും. ഗ്ലാസ്സൊക്കെ ഈ ഒരു ബ്ലാക്ക് കളറായതുകൊണ്ട് ചെറിയൊരു പൊടി പറ്റിയാലും നന്നായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തുടച്ചിടും. തൂത്തുവാരും തുടപ്പും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ലാസ്റ്റ് ഞാൻ അടുക്കളയുടെ സ്റ്റെപ്പിൻ്റെ അവിടം കൂടി ഒന്ന് കഴുകിയെടുക്കും. സമയം ഏകദേശം ഒരു 11:45 12 മണിയൊക്കെ ആയിട്ടുണ്ടേ. അങ്ങനെ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. തൂത്തുവാരി തുടച്ചിട്ടിട്ടുണ്ട്, സിറ്റ് ഔട്ടും തുടച്ചിട്ട്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.